ഹലോ നമസ്കാരം, welcome back to Make Studio. So Asia കപ്പിലെ 13-ാം final ticket ഉറപ്പാക്കിയിരിക്കുകയാണ് team India. കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെ 41 റൺസിന് പരാജയപ്പെടുത്തിയാണ് സൂപ്പർ ഫോറിലെ രണ്ട് മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ടീം ഇന്ത്യ രാജകീയമായിട്ടുള്ള കലാശ പോരാട്ടത്തിന് യോഗ്യത നേടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രണ്ടാം ഫൈനലിസ്റ്റുകളെ നമുക്കറിയാൻ സാധിക്കും. അല്പസമയത്തിനകം ബംഗ്ലാദേശും അതോടൊപ്പം തന്നെ പാകിസ്ഥാനും നേർക്കുനേർ വരാൻ പോവുകയാണ്. ഇന്ന് ജയിക്കുന്ന ടീം ഇന്ത്യക്കെതിരെ വരാൻ പോകുന്ന ഞായറാഴ്ച സൂപ്പർ സൺഡേ ക്ലാഷിൽ സെപ്റ്റംബർ 28-ാം തീയതി ഏഷ്യ കപ്പിൻ്റെ കലാശ പോരാട്ടത്തിൽ കളിക്കും. സോ ഇപ്പോഴത്തെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളിക്കളത്തിനകത്തെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി ഒന്ന് രൂക്ഷമായി മാറിയിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമുക്കറിയാം, സെപ്റ്റംബർ 23-ാം തീയതി India versus Pakistan super 4 match ഉണ്ടായിരുന്നു. എന്ന മത്സരത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ പരാജയപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. സോ ഇപ്പോഴത്തെ ആ ഒരു മത്സരത്തിന് ശേഷം അന്ന് ആ ഒരു മത്സരം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ച, ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു പോരാട്ടം തന്നെയായിരുന്നു ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ സെപ്റ്റംബർ 23-ാം തീയതി നടന്ന ആ ഒരു സൂപ്പർ 4 ക്ലാഷ്. മാച്ചിനകത്ത് ആദ്യം വരുന്ന പാകിസ്ഥാന് വേണ്ടി അർദ്ധ സെഞ്ചുറി കുറിച്ച് അവരുടെ ബാറ്റർ ഷാഹിബ്സാദ ഫർഹാൻ്റെ ഒരു വിവാദമായിട്ടുള്ള ഗൺ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ബൗളിങ്ങിലേക്ക് വന്നപ്പോൾ ഹാരിസ് റൌഫ് നിരന്തരം ഇന്ത്യൻ കാണികൾക്ക് നേരെ ആ ഒരു പ്ലെയിൻ ക്രാഷിൻ്റെ ആംഗ്യമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഓപ്പണിംഗ് ബാറ്റേഴ്സായിട്ടുള്ള ശുഭ്മൻ ഗില്ലിന് നേരെയും അഭിഷേക് ശർമ്മയ്ക്ക് നേരെയും നിരന്തരം രൂക്ഷമായ വാക്കുകളുമായി അദ്ദേഹം കളം നിറഞ്ഞതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ അതിന് എതിരെ ശക്തമായ നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ് BCCI. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആ ഒരു സെലിബ്രേഷൻ ഷാഹിബ്സാദ ഫർഹാൻ്റെയും ഹാരിസ് റൌഫിൻ്റെ ആ ഒരു ഗ്രൗണ്ടിലെ പെരുമാറ്റത്തിനെതിരെയും ഇപ്പോഴത്തെ അന്നത്തെ മാച്ച് റഫറി ആയിരുന്ന ആൻഡി പൈക്രോഫ്റ്റിന് പരാതിയുമായി BCCI ചെന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തിരിച്ച് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെതിരെയും ഒരു പരാതി ഇപ്പോൾ PCB ഉന്നയിച്ചിരിക്കുകയാണ്. വിവ് റിച്ചാർഡ്സിന് മുൻപാകെയാണ് ആ ഒരു പരാതി ഇപ്പോൾ PCB Pakistan cricket board നൽകിയിട്ടുള്ളത്. ആ ഒരു മത്സരത്തിലെ പ്രസ് കോൺഫറൻസിൽ അനാവശ്യ വാക്കുകൾ ഉപയോഗിച്ചു എന്ന പേരിലാണ് സൂര്യകുമാർ യാദവിനെതിരെ ഇപ്പോൾ PCB complaint ചെയ്തിട്ടുള്ളത്. സോ കളിക്കളത്തിനകത്ത് ഇന്ത്യ പാക് ആ ഒരു സംഘർഷം ഒന്നുകൂടി ഒന്ന് രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് നിലവിൽ നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്നത്. സോ ആ ഒരു രണ്ട് പരാതികൾ ചെന്നിട്ടുണ്ട്. സോ ആ രണ്ട് പരാതികളുടെയും ഹിയറിങ് ഇന്ന് നടക്കുമെന്നാണ് നിലവിൽ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഹാരിസ് റൌഫിൻ്റെ ആ ഒരു പ്ലെയിൻ ക്രാഷ് സെലിബ്രേഷനും അതോടൊപ്പം തന്നെ ഷാഹിബ്സാദ ഫർഹാൻ്റെ ആ ഒരു ഗൺ സെലിബ്രേഷനും, മറിച്ച് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് നേരെ PCB ഉന്നയിച്ച ആ ഒരു കംപ്ലൈൻറ്റിൻ്റെയും ഹിയറിംഗ് ഇന്ന് ICC head ക്വാർട്ടേഴ്സിൽ നടക്കുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് പുറത്തുവരുന്ന ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്നിരുന്നാലും നാളെ ഇന്ത്യ തങ്ങളുടെ സൂപ്പർ ഫോറിലെ അവസാന പോരാട്ടത്തിന് ഇറങ്ങാൻ പോവുകയാണ്. ശ്രീലങ്കയാണ് ഇന്ത്യ നാളെ നടക്കുന്ന ആ ഒരു സൂപ്പർ ഫോറിലെ അവസാന പോരാട്ടത്തിൽ നേരിടാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.